അറുപത്തിനാലാമത് സുബ്രതോ മുഖർജി കപ്പ് സംസ്ഥാന ഫുട്ബോൾ ടൂർണമെന്റ് അണ്ടർ സെവൻറ്റീൻ പെൺകുട്ടികളുടെ വിഭാഗം ശ്രീകൃഷ്ണപുരം എച്ച്എസ്എസ് ഗ്രൗണ്ടിൽ തുടങ്ങി കെ പ്രേംകുമാർ എം എൽ എ ഉദ്ഘാടനം ചെയ്തു ണിഞ്ഞ് ബോട്ട് അണിഞ്ഞ് നല്ല തയ്യാറെടുപ്പോ കൂടി ഈ നാടിന്റെ കായിക സംസ്കാരത്തെ ചേർത്ത് പിടിക്കുന്നതിന്റെ ഭാഗമായി ആവേശപൂർവ്വം അണിനിരക്കുന്നു എന്നതിലുള്ള സന്തോഷമാണ് സ്വാഭാവികമായും ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ പൊതുപ്രവർത്തകൻ എന്ന നിലയിലെല്ലാം ഉള്ളത് നിശ്ചയമായും ഇത്തരം ടൂർണമെന്റുകളുടെ എല്ലാം ഭാഗമായി നമ്മുടെ നാടിന്റെ കായിക സംസ്കാരത്തെ നമുക്ക് ശക്തിപ്പെടുത്താനാകട്ടെ മാറി കാണാനും കാണാനും ജീവിതത്തെ നമ്മുടെ നമ്മുടെ കുട്ടികൾക്കും നാടിനും ഈ കപ്പ് പ്രോത്സാഹനമാകട്ടെ എന്ന് ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് അധ്യക്ഷയായി ജില്ലാ പഞ്ചായത്ത് അംഗം കെ ശ്രീധരൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി പ്രജീഷ് കുമാർ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ എ അബൂബക്കർ ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ടി എം സലീന ബി വി എ ഇ രാജൻ ബി പി സി എൻ പി പ്രിയേഷ് കെ രാധാകൃഷ്ണൻ പ്രിൻസിപ്പാൾ പി എസ് ആര്യ എ മുരളീധരൻ എ എം അജിത്ത് പി ജി ദേവരാജൻ സിദ്ദീഖ് പാറോപ്പാട് കെ കെ രാജേഷ് ബിജു സെബാസ്റ്റ്യൻ റിഷാദ് ബിജു എന്നിവർ സംസാരിച്ചു അറുപത് ടീമുകളാണ് രണ്ട് മൈതാനങ്ങളിലായി നടക്കുന്ന സോക്കൌട്ട് മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത് ആദ്യ ദിവസം മത്സരിച്ച ഇരുപത്തിയെട്ട് ടീമുകളിൽ രണ്ടാം ഘട്ട മത്സരങ്ങളിലേക്ക് എട്ട് ടീമുകൾ യോഗ്യത നേടി ചൊവ്വാഴ്ച മുപ്പത് ടീമുകളാണ് മത്സരിക്കുക ഇതിൽ നിന്നും യോഗ്യത നേടുന്ന എട്ട് ടീമുകൾ ഉൾപ്പെടെ ആകെ പതിനഞ്ച് ടീമുകൾ ബുധനാഴ്ച നടക്കുന്ന രണ്ടാം ഘട്ട മത്സരങ്ങളിൽ പങ്കെടുക്കും വ്യാഴാഴ്ച നടക്കുന്ന ഫൈനൽ മത്സരത്തിൽ ജേതാക്കളാകുന്ന ടീം ഓഗസ്റ്റ് പത്തൊൻപത് മുതൽ ഡൽഹിയിൽ നടക്കുന്ന സുബ്രത മുഖർജി കപ്പ് ദേശീയ ടൂർണമെന്റിൽ പങ്കെടുക്കാൻ യോഗ്യത നേടും